ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചുതരാം. ഈ കാക്കക്കൊക്കെ ഇത്രയും ബുദ്ധിയുണ്ടോ എന്ന് ഈ സമയത്ത് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ മോനെ ഏതാ കള്ളത്തരം എന്നറിയാം, കാക്കക്ക് വരെ കള്ളത്തരം ഇപ്പോൾ. അപ്പോൾ നോയിന് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് രണ്ട് മൂന്ന് ദോശ കഷ്ണം കൊടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ കഴിച്ച് പിന്നെ ഉള്ളതൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഓരോ മരത്തിൻ്റെ ഇടയ്ക്കെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലെ ഇലകളും മരത്തിൻ്റെ ചില്ലകളൊക്കെ കൊണ്ട് ഇങ്ങനെ പൊത്തി വെക്കുന്നുണ്ടേ. അപ്പോൾ കുറേ വട്ടം ഞാൻ ശ്രദ്ധിച്ച് പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് എന്താ ചെയ്യുന്നത്, അത് എടുത്തിട്ട് പോകുന്നു, ഓരോ സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുന്നു, അതിൻ്റെ മുകളിൽ ഇലകളൊക്കെ കൊണ്ട് മൂടുന്നു, പിന്നെയും കൊടുക്കുന്നതിനനുസരിച്ച് അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് വലിയൊരു കഷ്ണം കൊടുത്തപ്പോൾ അതെടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണേ, അവിടെ കുറേ ഇലകളും ചപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടാണ് വരുന്നത് കേട്ടോ ആൾ. അപ്പോൾ ഞാൻ ഇത് ഒളിപ്പിച്ച് വെച്ച സ്ഥലത്തു നിന്നൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ കൊടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ച സാധനങ്ങളാണ് കേട്ടോ. ഈ കൊടുക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ഒളിപ്പിച്ച് ഇലയിട്ട് മൂടിയൊക്കെ ഞാൻ ഇതാ പുറത്തെടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്തിട്ട് അതേപോലെ തന്നെ തിരിച്ചും വെച്ച് കേട്ടോ. പാവം വല്ല കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനോ വല്ലായിരിക്കും ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ ദിവസവും രണ്ട് കാക്കകൾ വരണ്ട, ഒരു കുഞ്ഞും ഒരു അമ്മയാണ് വരത്തുള്ളത് എപ്പോഴും. അപ്പം ഇന്ന് അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞിക്ക് വേണ്ടി മാറ്റി വെച്ചതായിരിക്കാം അത്. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ, അവിടെ തന്നെ വെച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.